ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 47-ാം ദശകത്തിലെ ആദ്യത്തെ 5 പദ്യം ഇന്ന് പഠിക്കാം. ഉലൂഖലബന്ധനം എന്നാണ് ഈ അധ്യായത്തിൻ്റെ പേര്. ഉലൂഖലം എന്ന് പറഞ്ഞാൽ ഉരൽ. യശോദാമ്മ ശ്രീകൃഷ്ണനെ ഉരലിൽ പിടിച്ചു കെട്ടുന്ന ഒരു കഥയുണ്ടല്ലോ, അതാണ് ഈ ദശകത്തിൽ വർണ്ണിക്കുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ഏകദാ ദധിവിമാധകാരിണീം മാതരം സമുപസേദിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയന്നംഗമേത്യ പപിവാൻ പയോധരൗ. ഏകദാ ദധിവിമാധകാരിണീം മാതരം സമുപസേദിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയൻ അംഗം ഏത്യ പപിവാൻ പയോധരൗ. ഇങ്ങനെയാണ് വാക്കുകൾ. ഏകദാ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ, അതൊരു അവ്യയപദമാണ്. ദധിവിമാധകാരിണിയും, ദധി എന്ന് പറഞ്ഞാൽ തൈര്, മഥിക്കുക, വിമഥിക്കുക എന്ന് പറഞ്ഞാൽ തൈര് കടയുക, കാരിണി എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്നവൾ, വിമാധകാരിണിയും അത് ദ്വിതീയ വിഭക്തി ഏകവചനമാണ്. ദധി മഥനം, ഇപ്പോൾ തൈര് കടയുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നവളെ എന്നർത്ഥം. മാതരം, മാതാ മാതരവും മാതരഹ മാതരം എന്ന് ദ്വിതീയ വിഭക്തിയാണത്. വിമാധകാരിണിയായ മാതാവിനെ, മാതരം എന്നുള്ളത് ഋകാരാന്തമാണ്. ദ്വിമാധകാരിണിയും എന്നുള്ളത് ഈകാരാന്തം സ്ത്രീലിംഗമാണ്. രണ്ടും ദ്വിതീയ വിഭക്തിയാണ്. സമുപസേദിവാൻ എന്ന് പറഞ്ഞാൽ ഉപസേദിവാൻ, ഉപ എന്ന് പറഞ്ഞാൽ സമീപം, സമുപസേദിവാൻ എന്ന് പറഞ്ഞാൽ അടുത്ത് ചെന്നവൻ എന്നർത്ഥമാണ്. അടുത്ത് ചെന്ന സേദിവാൻ ഭവാൻ, സമുപസേദിവാൻ സമുപസേദിവന്തൗ സമുപസേദിവന്തഃ, തകാരാന്തം പുല്ലിംഗം പ്രഥമ വിഭക്തിയാണ്. ഭവാൻ അനു അത് തന്നെയാണ്. ഭവാൻ ഭവന്തൗ ഭവന്തഃ, തകാരാന്തം അടുത്ത് ചെന്നവനായ ഭവാൻ, അങ്ങ്. അങ്ങ് എന്നുള്ളത് ഭട്ടതിരി ശ്രീകൃഷ്ണനോട് പറയുന്നതാണ്, ഗുരുവായൂരപ്പനോട് പറയുന്നതാണ് അങ്ങ് ശ്രീകൃഷ്ണൻ. സ്തന്യലോലുപതയ, സ്തന്യം എന്ന് പറഞ്ഞാൽ പാല്, സ്തനത്തിൽ നിന്ന് ഉണ്ടാകുന്നത്. ലോലുപത എന്ന് പറഞ്ഞാൽ അതിൽ താല്പര്യം, ലോലുപതയ ആ താല്പര്യത്താൽ, ലോലുപത എന്നുള്ള ആകാരം സ്ത്രീലിംഗത്തിൻ്റെ തൃതീയയാണ്. നിവാരയൻ എന്ന് പറഞ്ഞാൽ തടയുന്നവൻ, ആ തൈര് കടയുന്ന പ്രവൃത്തിയെ തടയുന്നവൻ. അതും നിവാരയൻ നിവാരയന്തൗ നിവാരയന്ത, അത് തകാരന്ത പുല്ലിംഗം പ്രഥമ വിഭക്തിയാണ്. അംഗം ഏത്യ എന്നാണ് പിന്നെ നിവാരയൻ എന്നൊരു വാക്ക് അംഗം എന്നാണ് പിന്നത്തെ. അംഗം എന്ന് പറഞ്ഞാൽ മടി, ആ യശോദാമ്മയുടെ മടിയെ, അംഗത്തെ.
ദ്വിതീയ വിഭക്തിയാണ്. ഏത്യ, ഏത്യ എന്ന പിന്നത്തെ വാക്ക്. ഏത്യ എന്ന് പറഞ്ഞാൽ കയറിയിട്ട് എന്നർത്ഥം. ലബന്ധം എന്ന് പറയാം. പപിവാൻ എന്ന് പറഞ്ഞാൽ കുടിച്ചവൻ, കുടിച്ചവനായി എന്നർത്ഥം. പപിവാൻ, പപിവന്തൗ, പപിവന്താ തകാരന്തമാണ്. പക്ഷേ അത് നാമമാണെങ്കിലും ക്രിയാർത്ഥമാണ്. കുടിച്ചവൻ, കുടിച്ചവനായി എന്നർത്ഥം. പയോധരവും, പയോധരങ്ങളെ, പയസ്സിനെ ധരിക്കുന്നത് സ്തനം, സ്തനങ്ങളെ, രണ്ട് സ്തനങ്ങളെ എന്നുള്ളതാണ്. പയോധര പയോധരവും, അതിന് ദ്വിതീയ വിഭക്തിയും പയോധരം പയോധരവും എന്നാണ്. ദ്വിതീയ വിഭക്തി ദ്വിവചനമാണ്. കുടിച്ചവനായി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. അർദ്ധപീത കുചകുട്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധമീശ ദഹനേ പരിസൃതം ധർത്തുമാശു ജനനീ ജഗാമ തേ. അർദ്ധപീതകുചകുട്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധം ഈശ ദഹനേ പരിസൃതം ധർത്തും ആശു ജനനീ ജഗാമ തേ. ഇങ്ങനെയാണ് വാക്കുകൾ. തൊയ് എന്നുള്ള വാക്ക് ആദ്യം പറയാം. തൊയ് എന്ന് പറഞ്ഞാൽ നിന്നിൽ എന്നർത്ഥം. ത്വം എന്നുള്ള അങ്ങ്, അങ്ങയിൽ, നീ, നീ അങ്ങ് എന്നതിന്റെ സപ്തമി വിഭക്തിയാണ്. യുഷ്മശബ്ദം സപ്തമി വിഭക്തിയാണ്. നിന്നിൽ അർദ്ധപീത കുചകുട്മളെ, അർദ്ധം എന്ന് പറഞ്ഞാൽ പകുതി, പീതം എന്ന് പറഞ്ഞാൽ പകുതി കുടിച്ച കുചകുട്മളം, കുചം എന്ന് പറഞ്ഞാൽ സ്തനം, സ്തനമാകുന്ന കുട്മളം എന്ന് പറഞ്ഞാൽ മുട്ട, പൂമുട്ടിനൊക്കെയാണ് കുട്മളം എന്ന് പറയുന്നത്. അത് കുചാഗ്രം എന്നുള്ള അർത്ഥമാണ് ഇവിടെ. പകുതി കുടിച്ച കുചകുട്മളം, കുചങ്ങളോട്, അതും സപ്തമിയാണ്. അങ്ങയിൽ കുടിച്ചവനിൽ എന്നുള്ള അർത്ഥമാണ്. കുചകുട്മളങ്ങൾ കുടിച്ചവനിൽ, പീത ആയവനിൽ, അതും സപ്തമി. കുചകുട്മള രണ്ട് സപ്തമി വരുമ്പോൾ നീ കുടിച്ചപ്പോൾ എന്നുള്ള അർത്ഥമാണ്. സ്നിഗ്ധഹാസ മധുരാനനാംബുജേ ത്വയി, സ്നിഗ്ധം മനോഹരമായ ഹാസം, ചെറിയ ചിരി കൊണ്ട്, മനോഹരമായ ചിരി കൊണ്ട് മധുരമായ ആനനം മുഖം, ആനന അംബുജം, അംബുജം എന്ന് പറഞ്ഞാൽ താമരയാണല്ലോ, ആ താമര പോലെയുള്ള ആ മുഖം, മുഖത്തോടു കൂടിയവനിൽ, കൂടിയവനായ നിന്നിൽ ഇങ്ങനെ പകുതി കുടിച്ച കുചകുട്മളത്തോടുകൂടി അവനായപ്പോൾ, കുഞ്ഞുങ്ങൾ പാല് കുടിക്കുമ്പോൾ അവരറിയാതെ തന്നെ പുഞ്ചിരി മുഖത്ത് വരാറുണ്ട്. ആ പാല് കുടിക്കുന്നതിന്റെ രസം കൊണ്ടുവരുന്നതാണ്. ഈ സമയത്ത്, ആ സമയം അപ്പോൾ എന്നുള്ളതാണ് സപ്തമി പ്രയോഗിക്കുമ്പോഴുള്ള സതിസപ്തമി, വിഷയസപ്തമി എന്ന് പറയും. രാമനിൽ പോയവനിൽ എന്നുള്ള പ്രയോഗത്തിൽ രാമൻ പോയപ്പോൾ എന്നുള്ളതാണ് സതിസപ്തമി പ്രയോഗത്തിന്റെ രീതി. ആ സമയത്ത് ദുഗ്ധം ഈശ, അല്ലയോ ഈശ, അത് ഭട്ടതിരി ഗുരുവായൂരപ്പൻ പറയുന്നത്, അല്ലയോ ഈശ ദുഗ്ധം, ആ പാല്, ദുഗ്ധം എന്ന് പറഞ്ഞ പാല്, ദഹനേ പരിസൃതം ദുഗ്ധം. ദഹനേ എന്ന് പറഞ്ഞാൽ അടുപ്പത്ത് ദഹിപ്പിക്കുന്നത് അടുപ്പത് സപ്തമിയാണ്. ദഹനത്തിൽ അടുപ്പിൽ പരിസൃതം എന്ന് പറഞ്ഞാൽ തൂവിയത്, പുറമേ ഒഴുകിയതെന്നർത്ഥം. അങ്ങനെയുള്ള ദുഗ്ധം, ആ പാലിനെ ദ്വിതീയാണത്. ദുഗ്ധവും പരിസൃതവും ദ്വിതീയ. അതിനെ ധർത്തും എന്ന് പറഞ്ഞാൽ നിർത്തുന്നതിന്, പെട്ടെന്നത് തൂവി വന്നപ്പോൾ അത് നിർത്തുന്നതിന് എന്നുള്ളത്. ആ പാത്രം താഴെ ഇറക്കി വെക്കണമല്ലോ, അതിനുവേണ്ടി തുമുൻ തമയുകയാണ്. തും ഗന്ധും എന്ന് പറഞ്ഞാൽ ഗമിക്കുന്നതിന്, പഠിതും പഠിക്കുന്നതിന്, തും എന്നവസാനിക്കുന്ന തും എന്ന പ്രത്യയം അവസാനത്തിലുള്ള വാക്ക് അത് അവ്യയ പദമാണ്. അത് ചെയ്യുന്നതിന് എന്നർത്ഥമാണ്. ആശു എന്ന് പറഞ്ഞ ഒരു അവ്യയമാണ്, പെട്ടെന്ന് തന്നെ. ജനനി അമ്മ, ജഗാമ ജഗ്മതുഹു ജഗ്മുഹു ബഭൂവ ബഭൂവതുഹു ബഭൂവുഹു എന്നൊക്കെയുള്ള ലിട്ട് പരസ്മൈപദ ക്രിയാരൂപമാണ്, പോയി എന്നർത്ഥം ജഗാമ. തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, തേ ജനനി, തവ തേ എന്ന് തും ത്വം എന്നുള്ളതിന്റെ അങ്ങ് എന്നുള്ളതിന്റെ ഷഷ്ഠിയാണ്. അങ്ങയുടെ തവ എന്നും തേ എന്നും രണ്ട് വാക്കുണ്ട്. പോയി. അടുത്ത പദ്യം നോക്കാം. സാമി പീതരസഭംഗസംഗത ക്രോധഭാര പരിഭൂതചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്തദേവ ദധിഭാജനം ത്വയാ. സാമി പീതരസഭംഗസംഗത ക്രോധഭാര പരിഭൂതചേതസ എന്നുള്ളത് ഒറ്റ വാക്കാണ്. അനേകം പദങ്ങൾ ചേർത്ത് സമസ്ത വലിയൊരു സമസ്ത പദമാണ്. മന്ദദണ്ഡം ഉപഗൃഹ്യ പാടിതം ഹന്ത ദേവ ദിധിഭാജനം ത്വയാ, ഇങ്ങനെയാണ് വാക്കുകൾ. സാമി എന്നുള്ളതിന് പകുതി എന്നർത്ഥമുണ്ട്. പീതം പകുതി കുടിച്ച, പീതം എന്ന് പറഞ്ഞാൽ കുടിച്ച രസം, കുടിച്ചപ്പോഴുള്ള ആ രസത്തിന്റെ ഭംഗം, അതിന് ഭംഗമുണ്ടായി. അമ്മ പെട്ടെന്ന് താഴെ കിടത്തിയിട്ട് ആണല്ലോ പോകുന്നത്, അല്ലെങ്കിൽ കട്ടിൽ കിടത്തിയിട്ടാണല്ലോ പോകുന്നത്. പകുതിയേ കുടിച്ചുള്ളൂ. അപ്പോൾ അതിന്റെ ഭംഗം ഉണ്ടായതുകൊണ്ട് സംഗതം, അതുകൊണ്ട് സംഗതമായ ക്രോധം, പെട്ടെന്ന് കോപമുണ്ടായി. കുഞ്ഞുങ്ങൾക്ക് കോപമുണ്ടാകുമല്ലോ, അന്നേരം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ താഴെ കട്ടിലിൽ കിടത്തിയ കോപമുണ്ടല്ലോ. ക്രോധഭാരം, വലിയ കോപം കൊണ്ട് പരിഭൂതമായ ചേതസ്. പരിഭൂതം എന്ന് പറഞ്ഞാൽ ദേഷ്യം തോന്നിയത് ഇവിടെ അതാണ്. അങ്ങനെയുള്ള ചേതസ് എന്ന് പറഞ്ഞാൽ മനസ്സ്, മനസ്സോടുകൂടിയവനായ ത്വയ എന്നുള്ള അവസാനത്തെ ഒരു വാക്കുണ്ട്, അങ്ങയാൽ. അത് ചേതസ എന്നുള്ള ചേതഹ ചേതസൗ ചേതസഹ എന്ന് വരും. അതിന്റെ സകാരാന്തം പുല്ലിംഗമായിട്ട് വരും. ചേതസ് മാത്രമാണ് വാക്കെങ്കിൽ ചേത ചേതസി ചേതാംസി എന്ന് മനസ്സ് എന്ന് മാത്രമുള്ളതിന് ചേതസ് എന്ന് വാക്കുണ്ടല്ലോ. അത് മാത്രമാണെങ്കിൽ നപുംസകലിംഗമാണ്. ചേത ചേതസി ചേതാംസി എന്നത് ചേതസ്സോട് കൂടിയവൻ എന്നാവുമ്പോൾ പുല്ലിംഗം. ചേതാഹ ചേതസൗ ചേതസഹ അതിന്റെ തൃതീയയാണ്. ചേതസ്സോട് കൂടിയവനായ ത്വയ എന്ന അവസാനത്തെ വാക്കെടുക്കണം. അങ്ങയാൽ ത്വം എന്നുള്ളതിന്റെ തൃതീയ ഏകവചനമാണ്. അങ്ങനെയുള്ള അങ്ങയാൽ മന്ദദണ്ഡം ഉപഗൃഹ്യ. മന്ദദണ്ഡം എന്ന് പറഞ്ഞാൽ ഈ മത്ത് നമുക്ക് പറയാം, ഈ മഥിക്കുന്ന ദണ്ഡം, ആ കമ്പ്, തൈര് കടയുന്ന കടവൽ എന്ന് പറയും. ദണ്ഡത്തെ ദ്വിതീയ വിഭക്തി ഉപഗൃഹ്യ, അത് എടുത്തിട്ട്, യായിൽ അവസാനിക്കുന്ന അവയവം ലബന്ധം അവയവം നമ്മൾ പറഞ്ഞല്ലോ, അത് എടുത്തിട്ട് പാടിതം, പാടിതം എന്ന് പറഞ്ഞാൽ ഉടയ്ക്കപ്പെട്ടതായി. ഹന്ത, ഹന്ത പറഞ്ഞാൽ ആശ്ചര്യം, കഷ്ടം. ദേവ അല്ലയോ ദേവ, അത് ഭട്ടതിരി ഗുരുവായൂരപ്പനോട് പറഞ്ഞത് എന്താണ് ഉടയ്ക്കപ്പെട്ടതായത്? ദധിഭാജനം, തൈര് പാത്രം. ദധിഭാജനം ത്വയാ പാടിതം എന്ന് പറഞ്ഞാൽ ആ തൈര് കുടം നിന്നാൽ ഉടയ്ക്കപ്പെട്ടത് എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. ഉടയ്ക്കപ്പെട്ടതായി എന്ന് നമ്മൾ ക്രിയ എടുക്കണം. ഉടയ്ക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അതൊരു ക്രിയ ആ രൂപമായിട്ട് നിർത്തിയിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ദധി പാടിതം അഭവത്, പാടിതമായി ഭവിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അടുത്ത പദ്യം നോക്കാം. ഉച്ചലധ്വനിതം ഉച്ചകൈസ്തദാ സന്നിശമ്യ ജനനീ സമാദ്രുത ത്വദ്യശോ വിസരവദ് ദദർശ സാ സദ്യ ഏവ ദധി വിസ്തൃതം ക്ഷിതൗ. ഉച്ചലത് ധ്വനിതം ഉച്ചകൈഃ തദാ സന്നിശമ്യ ജനനീ സമാദ്രുത ത്വദ്യശോ വിസരവത് ദദർശ സാ സദ്യഃ ഏവ ദധി വിസ്തൃതം ക്ഷിതൗ എന്നിങ്ങനെയാണ് വാക്കുകൾ. ഇവിടെ ഉച്ചലത് എന്നാണ്, പക്ഷേ പദം പിരിക്കുമ്പോൾ ഉച്ചലത്, അത് സന്ധി വരുമ്പോഴാണ് ദായാകുന്നത്. ഉച്ചലത് എന്ന് പറഞ്ഞാൽ ഉയർന്നത്, ഉയർന്ന് പൊങ്ങിയത് ശബ്ദമാണ്. ഈ തൈരുകലം ഉടച്ചതിൻ്റെ ആ വലിയ ശബ്ദമുണ്ടായി. ചിലതായ ധ്വനിതം എന്ന് പറഞ്ഞ ശബ്ദം. ഉച്ചകൈഹി അത് അവ്യയമായിട്ടെടുക്കാം, വളരെ ഉച്ചത്തിൽ. തഥാ ഉച്ചകൈഹി എന്ന് അവിടെ വിസർഗമുണ്ട്, അതാണ് സ് ഉച്ചകൈഹി തഥാ ഉച്ചകൈസ് തഥാ. തഥാ എന്ന് പറഞ്ഞാലും അവ്യയമാണ്. അപ്പോൾ സന്നിശമ്യ അതും അവ്യയപദമാണ്. യായിൽ അവസാനിക്കുന്ന ലബന്ധം, നിശമ്യ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്. ജനനി ഈ കാരാന്ത സ്ത്രീലിംഗമാണ്. അമ്മ. സമാദ്രുത, ആദ്രുത എന്ന് പറഞ്ഞാൽ ഓടി വന്നു, സമാദ്രുത ഓടി വന്നവളായി, അത് ആകാരാന്തം സ്ത്രീലിംഗമാണ്. അമ്മ ഓടി വന്നു. അപ്പോൾ അവിടെ കണ്ടതെന്താണ്? ത്വദ്യശോ വിസരവത്. അവിടെ വിസരവത് എന്നാണെങ്കിലും പദം പിരിക്കുമ്പം വിസരവത്. ദദർശ എന്ന് പിന്നെ വന്നപ്പോൾ സന്ധ്യ വന്നപ്പോഴാണ് വിസരവത്. നിൻ്റെ യശസ് ഇങ്ങനെ പരന്ന് വരുന്നത് പോലെ തൈര് ആ പ്രദേശം മുഴുവൻ ഇങ്ങനെ വ്യാപിക്കുകയാണ്.
അപ്പം നിന്റെ യശസ് ഓരോ ദിവസവും കൃഷ്ണനെക്കുറിച്ച്, കൃഷ്ണന്റെ എല്ലാവരും കൃഷ്ണനെക്കുറിച്ച്, കൃഷ്ണന്റെ സൗന്ദര്യവും കൃഷ്ണന്റെ ചേഷ്ടകളും ഒക്കെ ദിവസവും ആമ്പാടിയിൽ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എന്നാണ് ഇവിടെ പറയുന്നത്. നിന്റെ യശസ് വിസ്തൃതമായി വരുന്നത് വത് എന്ന് പറഞ്ഞാൽ അതുപോലെ ദദർശ കണ്ടു. ദദർശ ദദർശതുഹു ദദർശുഹു ബഹുവ ബഹുവതുഹു ബഹു ലിട്ട് ഭൂതകാലമാണല്ലോ. അതിന്റെ പ്രഥമ പുരുഷ ഏകവചനം പറയുന്നത്. സാ, സാ എന്ന് പറഞ്ഞാൽ അവൾ, തത്ശബ്ദ സ്ത്രീലിംഗമാണല്ലോ, ആ യശോദയാണ്. സദ്യ, സദ്യ ഏവ എന്നുള്ളത് സന്ധി വരുമ്പോൾ സദ്യ ഏവ, സദ്യ എന്നുള്ളത് സന്ധി വരുമ്പോഴാണ് വിസർഗം ലോപിക്കുന്നതാണ്, പെട്ടെന്ന് തന്നെ അവ്യയമാണ്. ഏവ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ, അതും അവ്യയമാണ്. എന്താ കണ്ടത്? ദധി, ദധി തൈര് എന്നുള്ള അർത്ഥം. ക്ഷിതൗ വിസ്തൃതം ദധി, ക്ഷിതിയിൽ വിസ്തൃതമായ ദധിയെ. വിസ്തൃതം എന്ന് പറഞ്ഞാൽ പരന്നു കിടക്കുന്നതായ, ക്ഷിതൗ എന്ന് പറഞ്ഞാൽ ക്ഷിതിഹി എന്ന് പറഞ്ഞാൽ ഭൂമി, താഴെ ഭൂമിയിൽ എന്നുള്ളതിന്റെ സപ്തമിയാണ് ക്ഷിതൗ. ആ ക്ഷിതി എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗമായിരിക്കുമല്ലോ, ക്ഷിതിഹി ഭൂമിയിൽ, അതിന്റെ സപ്തമി വികാരാന്തത്തിന്റെ സപ്തമിയാണ്. വിസ്തൃതമായ ദധിയെ കണ്ടു. അടുത്ത പദ്യം നോക്കാം. വേദമാർഗപരിമാർഗിതം രുഷാ ത്വാം അവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്ദദർശ സുകൃതിന്യുലൂഖലേ ദീയമാന നവനീതം ഓദവേ. വേദമാർഗപരിമാർഗിതം രുഷാ ത്വാം അവീക്ഷ്യ പരിമാർഗയന്തീ അസൗ സന്ദദർശ സുഹൃതിനീ ഉലൂഖലേ ദീയമാന നവനീതം ഓതവേ. ഇങ്ങനെയാണ് വാക്കുകൾ. വേദമാർഗ പരിമാർഗിതം. ഇനി വേറൊരു വാക്കുണ്ട് ത്വാം എന്നുള്ളത്, അതിന്റെ വിശേഷണമാണ് ത്വാം. രണ്ടാമത്തെ വരിയിൽ ആദ്യത്തെ ത്വാം എന്ന് പറഞ്ഞാൽ നിന്നെ, ത്വം എന്നുള്ളതിന്റെ ദ്വിതീയ വിഭക്തിയാണ് ത്വാം. വേദമാർഗ പരിമാർഗിതം ത്വാം എന്നെടുക്കണം. വേദമാർഗങ്ങളാലൊക്കെ പരിമാർഗണം എന്ന് പറഞ്ഞാൽ അന്വേഷിക്കപ്പെടുന്നവൻ, അന്വേഷിക്കപ്പെടുന്നവനെ നിന്നെ, അന്വേഷിക്കപ്പെടുന്നവനായ നിന്നെ. പരിമാർഗിതം എന്നുള്ളതും ആകാരാന്ത പുല്ലിംഗം ദ്വിതീയ വിഭക്തിയാണ്. അങ്ങനെയുള്ള ത്വാം നിന്നെ, വേദമാർഗങ്ങളെ കൊണ്ടൊക്കെ അന്വേഷിക്കപ്പെടുന്നവനായ നിന്നെ, ഈശ്വരനെ, ഈശ്വരനാണല്ലോ ശ്രീകൃഷ്ണൻ. രുഷ കോപത്താൽ, കോപത്തോടുകൂടി, ത്വാം നിന്നെ, അവീക്ഷ്യ എന്നാണ് മുന്നത്തെ പദം. അവീക്ഷ്യ എന്ന് പറഞ്ഞാൽ, വീക്ഷ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, അവീക്ഷ കാണാഞ്ഞിട്ട് എന്നർത്ഥം, ജവന്തവയമാണ്. പരിമാർഗയന്തീ എന്നാണ് പിന്നെ അന്വേഷിക്കുന്നവൾ, അത് ഈ കാരാന്തം സ്ത്രീലിംഗമാണ്. പരിമാർഗയന്തി അന്വേഷിക്കുന്നവളായ അസൗ, അസൗ എന്നുള്ളത് ഇവൾ, യശോദ. അസൗ എന്നുള്ളത് ഇവനും ഇവളെന്നും ഒരേ വാക്കാണ്. അസൗ അമു അമി എന്നുള്ള രീതിയിൽ ഇവൻ, ഇവർ രണ്ടുപേർ, ഇവൾ എന്ന് പറയും, ഇവർ ബഹുവചനമായിട്ട് വരും. അസൗ അമു അമൂഹു എന്നാണ് സ്ത്രീലിംഗം.
അസൗ എന്ന് പറയുമ്പോൾ അപ്പോൾ ഇവൻ എന്നുള്ളതിനും ഇത് ഇവൾ എന്നുള്ളതിനും അസൗ എന്ന വാക്ക്. ഈ യശോദ സന്ദദർശ, അങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോൾ കണ്ടു. ദദർശ ദദർശതു ദദർശു, അതും ലിട്ട് തന്നെയാണ്, ഭൂതകാലമുണ്ട്. സന്ദർശ കണ്ടു. സുഹൃതിനി, സുഹൃതിനി യശോദ. കാരണം ഈ ശ്രീകൃഷ്ണനെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക, എന്നിട്ട് കാണുക, അതൊക്കെ ഒരു ഭാഗ്യമാണ്. ശ്രീകൃഷ്ണന്റെ സാമീപ്യം ഉണ്ടാകുന്നത് തന്നെ ഭാഗ്യമാണല്ലോ എന്നുള്ള അർത്ഥമാണ്. സുകൃതി, സുഹൃതം എന്ന് പറഞ്ഞാൽ ഭാഗ്യം. സുഹൃതിനി, ഭാഗ്യത്തോടു കൂടിയവളായ ഈ യശോദ ഇവൾ എവിടെയാണ് കണ്ടത്? ഉലൂഖലേ സന്ദദർശ. ഉലൂഖലം എന്ന് പറഞ്ഞാൽ ഉരൽ. ഉലൂഖലേ സപ്തമിയാണ്. ഉലൂഖലം എന്നുള്ളതിന്റെ സപ്തമിയാണ്.
ഉലൂഖലത്തിന്റെ മുകളിൽ, ഉരലിന്റെ മുകളിൽ.
ദീയമാന നവനീതം. നവനീതം എന്ന് പറഞ്ഞാൽ വെണ്ണ എന്ന. തൈര് കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ തൈരിന്റെ മേളിൽ വെണ്ണ പൊങ്ങിക്കിടക്കുമല്ലോ, അപ്പോൾ ആണല്ലോ ഉടച്ചിട്ട് ആ വെണ്ണയും താഴെ വീണ വെണ്ണയും എടുത്തുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ ഓടിപ്പോയി ഉരലിന്റെ മേളിൽ കയറിയിരിക്കുന്നത് എന്നാണ്. എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് അപ്പോൾ പൂച്ചയ്ക്ക് വെണ്ണ ഇഷ്ടമാണ്. പൂച്ച അവിടെയുള്ള പൂച്ച ഒക്കെ കൂടെ കൂടി ഈ ഉരലിന്റെ മുകളിലിരുന്ന് അടുത്ത് വന്നിരിക്കുന്ന പൂച്ചയ്ക്ക് വെണ്ണ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നവനാണ്, എടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. അതാണ് ദീയമാനം, കൊടുക്കുന്നവൻ. ദീയമാന നവനീതം, നവനീതത്തെ കൊടുക്കുന്നവനായ. ഓതവേ ദീയമാന നവനീതം. ഓതുഹു എന്നുള്ള വാക്കാണ് പൂച്ചയുടെ ഒരു പര്യായമാണ് ഓതുഹു. അതിന്റെ ചതുർത്ഥിയാണ് പൂച്ചയ്ക്കെന്നുള്ള അർത്ഥത്തിലേ ഉള്ളൂ. ഓതവേ. ഗുരുഹു എന്നുള്ളതിന്റെ ചതുർത്ഥി ഗുരവേ എന്നാണ്. ഗുരുവിനായിക്കൊണ്ട്, ഗുരവേ നമഃ എന്ന് പറയാറുണ്ടല്ലോ, ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം. അതുപോലെയാണ് ഓതവേ എന്ന് പറഞ്ഞാൽ ഓതുഹു എന്നുള്ള വാക്കിന്റെ ചതുർത്ഥിയാണ്. ഓതുവിന് ആയിക്കൊണ്ട് ദീയമാന നവനീതം, നൽകുന്ന നവനീതത്തോടു കൂടിയവനായ ത്വാം ദദർശ, അങ്ങേ നിന്നെ കണ്ടു. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.